പ്രശസ്ത ദക്ഷിണ കൊറിയൻ നടൻ കിം സുയൂനും അന്തരിച്ച നടി കിം സേറോണുമായുള്ള ഡേറ്റിംഗ് വിവാദം ഓരോ ദിവസം കഴിയുന്തോറും പുതിയ വഴിത്തിരിവുകളായി മാറുകയാണ്. queen of tears എന്ന kdrama നടൻ അടുത്തിടെ പല വിവാദങ്ങളാൽ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ബ്ലഡ് ഹൗണ്ട്സ് നടി കിം സേറോണിന്റെ ദാരുണമായ മരണത്തെ തുടർന്നായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. കിം സുയൂന് പ്രായപൂർത്തിയാകാത്ത സേറോണുമായുള്ള മുൻകാല ബന്ധം തുറന്നു കാട്ടിയതോടെയാണ് ഇതെല്ലാം ആരംഭിച്ചത്. ഇവരുടെ ഡേറ്റിംഗ് ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത് സംഭവത്തിന് തീവ്രത കൂട്ടി. സേറോണിന്റെ അപ്പാർട്ട്മെന്റിൽ വച്ചെടുത്ത കിം സുയൂന്റെ നഗ്നനായി പാത്രം കഴുകുന്ന ചിത്രം ഗാരോസെറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ചോർത്തിയതായി പറയപ്പെടുന്നതോടെ കാര്യങ്ങൾ വഷളായി. എന്നാൽ ആ ഫോട്ടോ ഗാരോസെറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോട്ടോഷോപ്പ് ചെയ്തതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കിം സുയൂണിന്റെ ഏജൻസി ഗോൾഡ് മെഡലിസ്റ്റ് പുറത്തുവിട്ട കുറിപ്പിന്റെ പ്രതികരണമായി നടിയുടെ പിതാവ് ഇങ്ങനൊരു കുറിപ്പ് പുറത്തുവിട്ടു. നിയമപരമായും ധാർമ്മികമായും നടനും ഏജൻസിക്കും ഉണ്ടാകുന്ന ദോഷം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രശസ്ത നിയമസ്ഥാപനത്തിലെ ഒരു പ്രമുഖ അഭിഭാഷകന്റെ സഹായത്തോടെ വ്യക്തമായി തയ്യാറാക്കിയ ഗോൾഡ് മെഡലിസ്റ്റിന്റെ ആദ്യ പ്രസ്താവന ഞങ്ങൾ ശ്രദ്ധാപൂർവം അവലോകനം ചെയ്തു. രാഷ്ട്രീയ മേഖലയിലെന്ന പോലെ തെളിവുകളുടെ സ്വീകാര്യതയുടെ വിഷയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു നിയമസംഘത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് എഴുതിയതാണെന്ന് അവരുടെ പ്രസ്താവന. എന്നാൽ പൊതുജനങ്ങൾ പറഞ്ഞത് വിശ്വസിക്കുമോ? കിം സുയൂനും അല്ലെങ്കിൽ ഏജൻസിയും അത് അംഗീകരിക്കാത്തതിനാൽ അത് കത്തിന്റെ റൊമാൻറ്റിക് സ്വഭാവം കുറയ്ക്കുന്നുണ്ടോ? നിയമസംഘം കൊണ്ടുവന്ന ആഖ്യാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കത്ത് കണ്ടതിനു ശേഷവും സേറോണിന്റെ സാമ്പത്തിക ബാധ്യതകൾ വീട്ടുകയും നഷ്ടമായി എഴുതിത്തള്ളുകയും ചെയ്തതിനെക്കുറിച്ചുള്ള ഭാഗം പോലും വിശാലമായ സന്ദർഭം അവഗണിച്ച് നിയമസംഘത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് വ്യക്തമായി എഴുതിയതാണ്. കിം സുയൂണോ സിഇഒയ്ക്കോ എതിരെ തട്ടിപ്പിന് ഗോൾഡ് മെഡലിസ്റ്റ് ഒരു കേസോ റിപ്പോർട്ടോ ഫയൽ ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടാണോ ഏജൻസി 700 മില്യൺ കൊറിയൻ വോൺ 13 മാസത്തിനുള്ളിൽ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് സേറോണിന് ഒരു ലീഗൽ നോട്ടീസ് അയച്ചത്, പണം നൽകിയില്ലെങ്കിൽ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്? അതിനാൽ ദയവായി ഈ ബാലിശമായ കളികൾ കളിക്കുന്നത് നിർത്തുക. ഒരു ഘട്ടത്തിലും ഗോൾഡ് മെഡലിസ്റ്റിൽ നിന്നുള്ള ആരും സേറോണിനെ സമീപിച്ച് അവളോട് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടില്ല. ലീഗൽ നോട്ടീസ് ഏജൻസി പിന്തുടരുന്ന ഒരു നിയമപ്രക്രിയയുടെ ഭാഗമാണെന്ന് ആരും അവളോട് പറഞ്ഞില്ല. സേറോണിന് നോട്ടീസ് ലഭിച്ചപ്പോൾ അവൾ എല്ലാ ഏജൻസി പ്രതിനിധികളെയും ബന്ധപ്പെടാൻ ശ്രമിച്ചു. ആരും അവളോട് പ്രതികരിച്ചില്ല. കിം സുയൂണിന് ഈ വിവാദങ്ങളുമായി നേരിടേണ്ടി വന്നേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിയമവിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. 2020 മെയ് മാസത്തിൽ പരിഷ്കരിച്ച നിലവിലെ ദക്ഷിണ കൊറിയൻ നിയമമനുസരിച്ച് 16 വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്തവരുമായി സമ്മതത്തോടെ പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി ബലാത്സംഗമായി കണക്കാക്കാം. കിം സേറോണിന് 2015-ൽ 15 വയസ്സ് പ്രായമുണ്ടായിരുന്നതിനാൽ നിയമത്തിന്റെ പഴയ പതിപ്പ് ബാധകമാകും. ആ നിയമപ്രകാരം നിയമപരമായ ബലാത്സംഗത്തിനോ മോശം പെരുമാറ്റത്തിനോ ഉള്ള ക്രിമിനൽ കുറ്റങ്ങൾ പ്രായപൂർത്തിയാകാത്തയാൾ 13 വയസ്സിന് താഴെയായിരിക്കണം. അവർ ഒരു ബന്ധത്തിലായിരുന്നുവെന്ന വസ്തുത മാത്രം പ്രോസിക്യൂഷന് പര്യാപ്തമല്ല. മുൻ നിയമം ഈ കേസിൽ ബാധകമായതിനാൽ ലൈംഗിക പ്രവൃത്തികൾക്ക് വ്യക്തമായ തെളിവുകളില്ലെങ്കിൽ ക്രിമിനൽ സാധ്യത സ്ഥാപിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും.